നമസ്കാരം. നിർമ്മാണം നടക്കുന്ന വിഴിഞ്ഞം തുറമുഖം സന്ദർശിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാകുകയാണ് എന്ന് സുരേഷ് ഗോപി അറിയിച്ചു. ലോകം കാംക്ഷിക്കുന്ന ഏറ്റവും പ്രായോഗികമായ ഒരു തുറമുഖമാകും വിഴിഞ്ഞം തുറമുഖം. കേന്ദ്ര സർക്കാരിന്റെ പങ്ക് വിഴിഞ്ഞം തുറമുഖത്ത് ഇനിയും വിപുലീകരിക്കേണ്ടതായി വരും. റെയിൽവേ ഉൾപ്പെടെയുള്ളവ ഇനിയും തുടങ്ങേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും കേന്ദ്രമന്ത്രി എന്ന നിലയിൽ താൻ ചെയ്യുമെന്നും സുരേഷ് ഗോപി ഉറപ്പു നൽകി. കേന്ദ്ര സർക്കാരിന്റെ കൂടുതൽ നിക്ഷേപം ഈ പദ്ധതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നും സുരേഷ് ഗോപി വിഴിഞ്ഞത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. വിഴിഞ്ഞം പദ്ധതിക്കായി യാതൊരു പക്ഷവും ചേരാതെ കൂടുതൽ നിക്ഷേപം താൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. മുതലപ്പൊഴിയിൽ ശാന്തമായി കാര്യങ്ങൾ തീരുമാനിക്കും. മത്സ്യ കർഷകരുടെ കാര്യത്തിൽ ആദരവോടെ കാര്യങ്ങൾ ചെയ്യണം. ദീർഘകാലാടിസ്ഥാനത്തിൽ തന്നെ മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടൂറിസം മന്ത്രി എന്ന നിലയിൽ വിഴിഞ്ഞവുമായും മുതലപ്പൊഴിയുമായും ബന്ധപ്പെട്ട കൂടുതൽ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ട CPM സമിതിയിലെ പരാമർശങ്ങൾക്കും അദ്ദേഹം മറുപടി പറഞ്ഞു. ജനങ്ങളുടെ വിധിയെ മാനിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്ന് അദ്ദേഹം തിരിച്ചടിച്ചു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിമർശനം ഉന്നയിക്കുന്നവർക്ക് തന്റെ വിജയത്തിന്റെ മഹത്വം കാണാൻ സാധിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾ വിധി എഴുതിയ കാര്യത്തിൽ പിന്നെയും പിന്നെയും ചികയുന്നത് എന്തിനാണ് എന്നും ജനത്തിന്റെ തീരുമാനത്തെ ഇങ്ങനെ അപമാനിക്കരുത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വൻ വികസനത്തിനായി കേന്ദ്ര റെയിൽവേ മന്ത്രിയെയും ഷിപ്പിംഗ് മന്ത്രിയെയും കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. വിഴിഞ്ഞം സന്ദർശിച്ച ശേഷമാണ് രണ്ട് കേന്ദ്രമന്ത്രിമാരെയും ഈ ഡിസംബറിനുള്ളിൽ തന്നെ വിഴിഞ്ഞത്തെത്തിക്കുമെന്ന് സുരേഷ് ഗോപി ഉറപ്പു നൽകിയത്. വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള ഭൂഗർഭ റെയിൽപാതയുടെ നിർമ്മാണം പ്രധാന ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. തുരങ്കപാതയുടെ നിർമ്മാണത്തിന് റെയിൽവേയുടെ പങ്ക് വളരെ വലുതാണ് എന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര കപ്പലുകൾ വന്നു പോകേണ്ട ഈ തുറമുഖത്ത് വൻ വികസന സാധ്യതകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഭാവി പരിപാടികൾ നിശ്ചയിക്കാനാണ് രണ്ട് മന്ത്രിമാരോടും ഡിസംബറിൽ വിഴിഞ്ഞം തുറമുഖം സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരിൽ കണ്ട് മന്ത്രിമാരെ ഇക്കാര്യം അറിയിക്കുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന് കസ്റ്റംസിന്റെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര പരോക്ഷ നികുതി ബോർഡിന്റെ സെക്ഷൻ 7A അംഗീകാരം ലഭിച്ചതോടെയാണ് കയറ്റുമതിയും ഇറക്കുമതിയും സാധ്യമാകുന്ന അംഗീകൃത തുറമുഖമായി വിഴിഞ്ഞം തുറമുഖം മാറിയത്. ബോർഡിന്റെ 12 മാർഗനിർദ്ദേശങ്ങൾ പൂർത്തീകരിച്ചതോടെയാണ് ഈ അംഗീകാരം ലഭിച്ചത്.
ഓഫീസ് സൗകര്യങ്ങൾ, കെട്ടിടങ്ങൾ, കമ്പ്യൂട്ടർ സംവിധാനം, മികച്ച സെർവർ റൂം ഫെസിലിറ്റി തുടങ്ങിയ നിർദ്ദേശങ്ങളെല്ലാം തന്നെ പറഞ്ഞ സമയത്തിനുള്ളിൽ പൂർത്തീകരിച്ചതോടെയാണ് വിഴിഞ്ഞത്തിന് അംഗീകാരം ലഭിച്ചത്. ഇതോടെ ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്കും തിരിച്ചുമുള്ള ചരക്ക് നീക്കത്തിന്റെ മുഖ്യ ഹബ്ബായി വിഴിഞ്ഞം മാറും. ഇനി സെക്ഷൻ 8, സെക്ഷൻ 45 പ്രകാരമുള്ള അംഗീകാരങ്ങളും പോർട്ട് കോഡുമാണ് വിഴിഞ്ഞത്തിന് ലഭിക്കാനുള്ളത്. ഇതിനുവേണ്ട സജ്ജീകരണങ്ങളും പോർട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന് ഇന്ത്യയുടെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാനുള്ള അനുമതി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിൽ നിന്ന് നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഒരു കപ്പലിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചരക്കുകൾ മാറ്റിയ ശേഷം ചരക്ക് നീക്കം നടത്തുന്ന തുറമുഖമാണ് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട്. ഇന്ത്യയുടെ പ്രാദേശിക ഭാഗങ്ങളിൽ നിന്ന് ചെറു കപ്പലുകളിൽ എത്തുന്ന ചരക്കുകൾ അഥവാ കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് വെച്ച് വമ്പൻ മദർഷിപ്പുകളിലേക്ക് മാറ്റി വിദേശ തുറമുഖങ്ങളിലേക്ക് അയക്കാനാകും. വിദേശത്ത് നിന്ന് മദർഷിപ്പുകളിൽ എത്തുന്ന കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് വെച്ച് ചെറു കപ്പലുകളിലേക്ക് മാറ്റി പ്രാദേശിക തുറമുഖങ്ങളിലേക്കും അയക്കാം.